മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി മരിച്ചു എന്ന് എല്ലാവരും പൂർണ്ണമായിട്ടും ഉറപ്പിക്കുകയാണ്. കാരണം ദുർഗയും കൂടെ കൂടി മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ടതും അവർക്ക് പൂർണ്ണ ഉറപ്പാവുന്നുണ്ട് മഹാലക്ഷ്മി മരിച്ചു, മഹാലക്ഷ്മിയുടെ പ്രേതം ഇങ്ങനെ എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ട് നടക്കുകയാണെന്ന്. ഇതേ സമയം കണ്ണനാണെങ്കിൽ ഡിസ്പെൻസറിയിൽ നിന്ന് വീട്ടിലോട്ടൊട്ട് വന്നിട്ടുമില്ല. തോമസ് ഡോക്ടറുടെ അടുത്ത് തന്നെയാണ്. കണ്ണൻ്റെ കൂടെ തന്നെ മഹാലക്ഷ്മി ഉണ്ട് താനും. ഈ നേരത്താണ് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയൊക്കെ അവിടെ ചികിത്സയ്ക്കായിട്ട് ചെല്ലുന്നതും. പ്രതാപനും അമ്മയും അവിടെ ചെന്നതും കണ്ണനുക്ക് ഡൗട്ടാവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ എന്തായാലും അവർ കണ്ണനെ കുത്തി പറയാനും ക്ഷേമം അന്വേഷിക്കാനും സഹതപിക്കാനും ഒക്കെ ആയിട്ട് കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുമെന്നറിയാം. കാരണം മഹാലക്ഷ്മി മരിച്ചു എന്നുള്ള ഉറപ്പിലാണല്ലോ അവർ നിൽക്കണത്. മഹാലക്ഷ്മി ജീവനോടെ ഉണ്ടെന്നുള്ള വിവരം അവർക്കൊരു സംശയം പോലും ഇല്ല. കാരണം ചിതയിൽ വെച്ച് കത്തിച്ചത് തന്നെ നമ്മളുടെ പ്രതാപനായതുകൊണ്ട് പ്രതാപന് 100% ഉറപ്പുണ്ട് മരിച്ചു എന്ന്. അപ്പം ഇനി എന്തായാലും കണ്ണൻ്റെ സ്വത്തുക്കളൊക്കെ തൻ്റെ മകൾക്ക് കിട്ടൂലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ കണ്ണനെ കാണാനും കണ്ണൻ്റെ അടുത്ത് സഹതപിക്കാനൊക്കെ അമ്മയും മോനും കൂടെ കൂടി ചെല്ലണത് തന്നെ. പക്ഷെ മഹാലക്ഷ്മി ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള ഒരു സംശയം പോലും അമ്മയ്ക്കും മകനക്കും ഇല്ല. അതുകൊണ്ടാണ് അവരിത്ര ഹാപ്പി ആയിട്ട് ഇരിക്കണതും. പിന്നെ നമ്മളുടെ ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മി മരിച്ച ആ ഒരു അവസരം മുതലാക്കി ഉണ്ണിക്ക് കണ്ണൻ്റെ കമ്പനിയിലൊക്കെ നല്ലൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ദുർഗ പറയുന്നുണ്ട് ഉണ്ണിയോട്, ഇപ്പം എന്തായാലും മഹാലക്ഷ്മി ഓഫീസിലില്ല, കണ്ണനാണെങ്കിൽ തോമസ് ഡോക്ടറുടെ ഡിസ്പെൻസറിയിലുമാണ്. ഈ സമയം നീ വേണ്ട വിധത്തിൽ വിനിയോഗിക്കണം. അവിടെ ചെന്ന് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നീ നേരിട്ട് നടത്തണം. അവിടെ കണ്ണൻ ഇരുന്നുകൊണ്ടിരുന്ന കസേരയിൽ നീ കയറിയിരിക്കണം. ഇനി മുതൽ നിനക്ക് അവകാശപ്പെട്ടതാണ് ആ കസേര. ഇനിയിപ്പോൾ എന്തായാലും കണ്ണൻ തിരിച്ചു വന്നാലും ബിസിനസ്സിലൊന്നും ഒരുപാട് ശ്രദ്ധിക്കാൻ കണ്ണന് സാധിക്കില്ല. കണ്ണൻ മാനസികമായി തകർന്നു നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ വന്നതിന് ശേഷം ഓരോന്നൊക്കെ പറഞ്ഞ് അവനെ കൂടുതൽ മാനസികമായിട്ട് തളർത്തണം. അപ്പോൾ പിന്നെ അവൻ എന്തായാലും ഓഫീസ് കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ ഓഫീസിലോട്ടോ കമ്പനിയിലോട്ടോ ഒന്നും പോവില്ല. പതിയെ പതിയെ കമ്പനിയിലെ ഭരണങ്ങളെല്ലാം മോൻ്റെ കയ്യിലോട്ട് എത്തും. അതുപോലെ തന്നെ കരുണമോളും കൂടെ പോണത് നല്ലതാ. ഇത്രയും നാളും അവളല്ലേ അവിടെയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇനി കുറച്ച് നാൾ കരുണമോള് ഭരിക്കട്ടെ എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഉണ്ണി പറയുന്നുണ്ട്, ഞാനങ്ങനെ നേരിട്ട് ഓഫീസിലേക്ക് ചെന്നാൽ അത് കണ്ണേട്ടന് ഇഷ്ടാവില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും കണ്ണേട്ടൻ്റെ അനുവാദത്തോടു കൂടി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കണതിന് വിപരീത ഫലമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ണേട്ടനോട് ചോദിച്ചിട്ട് പോവാമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, ആദ്യം തന്നെ നീ ആ ഓഫീസിലേക്കൊന്ന് ചെല്ല്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ട് മനസ്സിലാക്ക്, അതിനുശേഷം നീ കണ്ണൻ്റെ അടുത്ത് ചെന്ന് നല്ല സ്നേഹത്തിൽ പെരുമാറ്. ഇതിനു മുമ്പ് നീയും കണ്ണനും തമ്മിൽ പല വാക്കേറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും കണ്ണൻ മനഃപൂർവ്വമല്ല, ആ മഹാലക്ഷ്മി കാരണമാണ്. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മഹാലക്ഷ്മി ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ നീ അതെല്ലാം മറന്ന് കണ്ണനോട് നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ കണ്ണൻ എല്ലാ കാര്യങ്ങളും നിന്നെ ഏൽപ്പിച്ചു തരും. അതുമാത്രമല്ല, നിനക്ക് ഓഫീസിലെ മേൽനോട്ടം കിട്ടിക്കഴിഞ്ഞാൽ ശമ്പളവും കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കണ്ണൻ വന്നാലും ഈ മഹാലക്ഷ്മി മരിച്ചതിൻ്റെ വിഷമത്തിൽ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനൊന്നും സാധ്യതയില്ല. അപ്പം നിനക്ക് കമ്പനിയും ഫിനാൻസും എല്ലാം നിൻ്റേതായിട്ട് കിട്ടും.
ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടന്റെ ഓഫീസിൽ കണ്ണേട്ടൻ അനന്തുവേട്ടനെ നിയമിച്ചിട്ടുണ്ടാവും, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കുന്നത് അനന്തുവേട്ടനായിരിക്കും എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, അല്ല അനന്തു ഡിസ്പെൻസറിയിൽ കണ്ണന്റെ കൂടെ നിൽക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും അനന്തു ഓഫീസിലുണ്ടാവില്ല, നീ ധൈര്യമായിട്ട് ചെല്ലെന്ന് പറയണു. ആ സമയത്ത് കരുണയും പറയുന്നുണ്ട്, ഞാൻ നേരത്തെ മുതൽ ഉണ്ണിയേട്ടനോട് പറയണതാണ്, ഉണ്ണിയേട്ടൻ ആ ഓഫീസിലോട്ട് ചെല്ല്, ഇനിയിപ്പോൾ അയാൾ വന്നാലും അയാൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കൂല, കാരണം മഹാലക്ഷ്മി മരിച്ചതിന്റെ വിഷമം കൊണ്ട് അയാളാകെ തളർന്നു പോയിട്ടുണ്ടാവും, ഇനി അയാൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല, അത് മാത്രമല്ല ഇനി അയാളുടെ സ്വത്തുക്കൾക്ക് വേറെ അവകാശികളും ഉണ്ടാവില്ല, എല്ലാ സ്വത്തുക്കളും നമുക്ക് തന്നെ കിട്ടുമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, നിങ്ങൾ സ്വത്തിന്റെ കാര്യം പറയുമ്പോൾ മഞ്ജുവിനെയും കൂടി ഓർക്കണം, മഞ്ജുവിന്റെ കാര്യം മറന്നു പോകരുതെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അമ്മ എന്താ അങ്ങനെ പറയണേ, ഞങ്ങളങ്ങനെ മഞ്ജുവിനെ മറക്കുമോ, സ്വത്തിന്റെ പകുതി മഞ്ജുവിനുള്ളതാ, അത് ഞങ്ങൾ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. അങ്ങനെ കരുണയും ദുർഗയും പറയണ കേട്ടിട്ട് ഉണ്ണിക്കും നല്ല പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ണി നമ്മളുടെ കണ്ണന്റെ കസേരയിൽ ഇരിക്കണതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം പ്രതാപനും പ്രതാപന്റെ അമ്മയും കൂടെ കൂടി തോമസ് ഡോക്ടറുടെ ഡിസ്പെൻസറിയിൽ കുറച്ച് ദിവസം കിടക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ചെന്നിരിക്കുന്നത്. അവിടെ കിടക്കുന്നത് മറ്റൊന്നിനും അല്ല, കണ്ണനെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാൻ ചെയ്യാം, മഹാലക്ഷ്മിയുടെ മിസ്സിങ്ങിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ലാന്ന് കണ്ണനെ ബോധ്യപ്പെടുത്താം, അതുപോലെ തന്നെ കണ്ണന്റെ മുമ്പിൽ നല്ല മനുഷ്യരായി നിന്ന് കണ്ണന്റെ സ്നേഹം പിടിച്ചു പറ്റാം എന്നൊക്കെയുള്ള ഒരു വ്യാമോഹമായിട്ടാണ് അവരവിടെ താമസിക്കാൻ പോയിരിക്കുന്നത്. അതൊരിക്കലും നടക്കില്ലാത്ത കാര്യമാണെന്നൊന്നും അവർക്കറിയില്ല. കാരണം മഹാലക്ഷ്മി കണ്ണന്റെ കൂടെ ഉണ്ടെന്ന് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണമില്ല. അങ്ങനെ ഒരു തോമസ് ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്ക് മേലാസകലം വേദനയാണ്, കുറച്ച് ദിവസം ഇവിടെ താമസിച്ച് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തണം എന്നൊരാഗ്രഹമുണ്ടെന്ന് പറയണു. അങ്ങനെ ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ പ്രതാപനാണെങ്കിൽ ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറുടെ ചികിത്സയിലുള്ള കമലേശ്വരത്തെ കണ്ണൻ എന്റെ ബന്ധുവാണ്. അത് കേട്ടതും ഡോക്ടർക്ക് ഇങ്ങനെ സംശയം തോന്നുന്നുണ്ട്. കാരണം കണ്ണന്റെ ബന്ധുക്കളാണല്ലോ കണ്ണനെ കൊല്ലാനായിട്ട് നടക്കണേ, അപ്പോൾ ഇത് ഏത് വകയിലുള്ള ബന്ധുവാണെന്ന് ഡോക്ടർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, കണ്ണൻ വിവാഹം കഴിച്ചിരിക്കുന്നില്ലേ മഹാലക്ഷ്മി, മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനാ ഞാനെന്ന് പറയണു. അത് കേട്ടതും ഡോക്ടർ അങ്ങോട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. കാരണം മഹാലക്ഷ്മീനെ ചിതയിൽ വെച്ച് കത്തിക്കുമ്പം സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിന്ന വീഡിയോയൊക്കെ ഡോക്ടർ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ പ്രതാപനെ ആദ്യം കണ്ട സമയത്ത് ഡോക്ടർക്ക് ആ കാര്യങ്ങളൊന്നും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രതാപൻ രണ്ടാനച്ഛനാന്ന് പറഞ്ഞപ്പോഴാണ് ഡോക്ടർക്ക് ആ വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നതും ആ വീഡിയോയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രതാപന്റെ മുഖം ഓർമ്മ വന്നതും. അത് കേട്ടതും ഡോക്ടർ അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവരെ എന്തെങ്കിലും കാര്യത്തിന് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ണനും മഹാലക്ഷ്മിക്കും ദോഷം ചെയ്യും. കാരണം മഹാലക്ഷ്മിയോട് കുറച്ച് ദിവസം കൂടെ കൂടി മരിച്ചതായിട്ട് അഭിനയിക്കാനാണ് മാർക്കോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം മഹാലക്ഷ്മിക്ക് ഇവിടെ മറഞ്ഞു നിൽക്കേണ്ടി വരും. അതും കണ്ണന്റെ കൂടെയാണ് മഹാലക്ഷ്മി പകൽ സമയത്ത് നിൽക്കണത്. ആ ഒരു സമയത്ത് ഇവരിവിടെ താമസിപ്പിച്ച ഇവരെന്തായാലും ഇടയ്ക്കിടയ്ക്ക് സഹതാപം അറിയിക്കാൻ കണ്ണന്റെ അടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ രണ്ടുപേരെയും ഇവിടുന്ന് ഒഴിവാക്കി വിടണം. അതുമാത്രമല്ല, തന്റെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന ആരെയും ചികിത്സ നൽകാതെ മടക്കി അയക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് മരുന്ന് കൊടുത്ത് പറഞ്ഞു വിടാം എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ പ്രതാപനെ നല്ലോണം തന്നെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഇവിടെ കിടന്ന് ചികിത്സിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ മരുന്ന് തരാം, 2 ദിവസം മരുന്ന് കഴിച്ച് നോക്ക്, എന്നിട്ട് വന്ന് വിവരം പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പറയുന്നുണ്ട്, അത് പറ്റില്ല ഡോക്ടറെ, ഒരാഴ്ചയെങ്കിലും എനിക്കിവിടെ കിടന്ന് തിരുമ്മി ചികിത്സിക്കണമെന്ന് പറയുമ്പം ഡോക്ടറുടെ മനസ്സിൽ സംശയം തോന്നുന്നുണ്ട്. കാരണം ഇവർ നിർബന്ധമായിട്ട് ഇവിടെ കിടക്കണമെന്ന് പറയുമ്പം അത് കണ്ണനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ മഹാലക്ഷ്മി മരിച്ചു എന്ന് വിചാരിച്ചിരിക്കുന്നവർ കണ്ണനെയും കൊല്ലാനായിരിക്കും പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരോട് കടത്താൻ പറ്റില്ല എന്നൊക്കെ ഡോക്ടർ മനസ്സിൽ തീരുമാനം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പ്രതാപനോടും പ്രതാപൻ്റെ അമ്മേനോടും പറയുന്നുണ്ട്, ഇപ്പം നിലവിൽ ഒരു റൂം പോലും ഒഴിവില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വാന്നും പറഞ്ഞ് അങ്ങനെ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മിനെയാണ്. അപ്പോൾ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ താനിവിടെ നിൽക്കുന്നത് അപകടമാണ്, ഇനിയിപ്പോൾ ഏത് സമയത്തും ആ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഇങ്ങോട്ട് വരാം, എന്തായാലും ഇവിടെ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിനാണെന്നും പറഞ്ഞ് അവർ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വരവ് പ്രതീക്ഷിക്കാം, അതുമാത്രമല്ല വരുമ്പോഴൊക്കെ താൻ മരിച്ചതിൻ്റെ സഹതാപം രേഖപ്പെടുത്താനായിട്ട് അവരെൻ്റെ അടുത്ത് വരികയും ചെയ്യും, അതുകൊണ്ട് താൻ സൂക്ഷിക്കണം. എന്തായാലും കുറച്ച് ദിവസം കൂടെ കൂടി തൻ്റെ ഈ പ്രേതനാടകം തുടരേണ്ടതുണ്ട്, ഇപ്പോഴൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല, എല്ലാവർക്കും നല്ല പണി കൊടുത്തതിന് ശേഷമേ നമുക്കിത് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. ആ സമയത്താണ് ഈ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ അനന്തുവേട്ടൻ്റെ വീട്ടിലോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പം അത് നമുക്ക് ആലോചിക്കാം, എന്തായാലും അനന്തുവും മാർക്കോയും വരട്ടെ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കാമെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയാണ്. ഉണ്ണി രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ആ സമയത്ത് ഉണ്ണി കരുണയോട് പറയുന്നുണ്ട്, എന്നാലും കരുണ എനിക്ക് ഏട്ടൻ്റെ അനുവാദം ഇല്ലാതെ ഓഫീസിൽ പോയി ഏട്ടൻ്റെ കസേരയിൽ ഇരിക്കാൻ പേടിയാവുന്നുണ്ടെന്ന് പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ എന്തിനാ ഇങ്ങനെ പേടിക്കണേ, ഉണ്ണിയേട്ടനും കൂടി അവകാശപ്പെട്ട മുതലല്ലേ, ഉണ്ണിയേട്ടൻ ധൈര്യമായിട്ട് ഓഫീസിൽ പോയി അയാളുടെ കസേരയിൽ കയറിയിരുന്നോ, ഇനി എന്തായാലും അയാൾ വന്നാലും ഓഫീസിലോട്ട് അടുത്തൊന്നും പോകാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഇനി ഓഫീസ് നിയന്ത്രിക്കേണ്ടതൊക്കെ ഉണ്ണിയേട്ടൻ തന്നെയാണ്, ഈ സ്വത്തുക്കളെല്ലാം ഉണ്ണിയേട്ടൻ കൈകാര്യം ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ധൈര്യമായിട്ട് പോകുമെന്ന് പറയണു. അങ്ങനെ ഉണ്ണി വന്ന് ദുർഗേനോടും യാത്ര പറഞ്ഞിട്ട് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ്റെ ഫോൺ ബെല്ലടിക്കുന്നതും മേഘനാഥൻ ഫോൺ എടുക്കുന്നുണ്ട്. ആ സമയത്ത് എന്താണ് ഉണ്ണിയെന്ന് ചോദിക്കുമ്പോൾ, അത് മേഘേട്ടൻ വരുന്നുണ്ടോ, ഞാൻ കണ്ണേട്ടൻ്റെ ഓഫീസിലേക്ക് പോവുക, ഇന്ന് മുതൽ ഞാൻ കണ്ണേട്ടൻ്റെ കസേരയിൽ ഇരിക്കാൻ പോണേന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഞാനൊന്നും വരുന്നില്ലടാ, അല്ലെങ്കിൽ തന്നെ ഞാൻ പേടിച്ചിട്ട് പുറത്തിറങ്ങണില്ല, ഇനിയിപ്പോൾ ഞാൻ കണ്ണൻ്റെ ഓഫീസിൽ വന്നു എന്ന് പറഞ്ഞാൽ ആ മഹാലക്ഷ്മിയുടെ പ്രേതം എന്നെ വെറുതെ വിടില്ല, അവളാണെങ്കിൽ എന്നെ വിടാണ്ട് കൂടിയേക്കുക, അവളെ കൊന്നതും കത്തിച്ചതൊക്കെ ഞങ്ങൾ കാരണമാണല്ലോ, അതുകൊണ്ടാണ് അവൾക്ക് എന്നോട് ഏറ്റവും കൂടുതൽ വൈരാഗ്യം എന്നൊക്കെ മേഘനാഥൻ ഉണ്ണിയോട് പറയുമ്പം അതൊന്നും കുഴപ്പമില്ല മേഘേട്ടാ, മേഘേട്ടൻ വാ, ഇപ്പോൾ പകലല്ലേ എന്ന് പറയുന്നത്. ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മേഘനാഥൻ പേടിച്ച് ഫോൺ വെച്ചിട്ട് പറയുന്നുണ്ട്, അവനൊക്കെ അങ്ങനെയൊക്കെ പറയാം, അവനെ ആ പ്രേതമൊന്നും ഉപദ്രവിക്കാൻ പോവില്ല, എന്നെ ഉപദ്രവിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഉണ്ണിയാണെങ്കിൽ ഓഫീസിൽ ചെന്നിട്ട് നേരെ പോകുന്നത് കണ്ണൻ്റെ ക്യാബിനിലേക്കാണ്. ക്യാബിൻ ഡോറ് തുറന്ന് തള്ളി അകത്തേക്ക് കയറി പോണ ഉണ്ണി കാണുന്നത് കണ്ണന്റെ കസേരയിൽ ഒരാളിരിക്കുന്നതാണ് കേട്ടോ. ആ ആളുടെ മുഖം കണ്ടതും ഉണ്ണി ആകെ ഇങ്ങനെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം കസേരയിലിരിക്കുന്നത് മാർക്കോയാണ്. മാർക്കോ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കുന്നതും ഉണ്ണി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നമ്മുടെ ഉണ്ണിയുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിയുകയാണ്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.